അഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് രണ്ട് മൂന്നാല് വർഷം കൊണ്ട് മൂന്ന് വർഷം കൊണ്ട് വ്യത്യാസം വരുന്നുണ്ട് എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്.
മാറ്റമുള്ള വണ്ടിയാണ്. അതെ അതെ.
ഇതിപ്പോൾ കിലോമീറ്റർ ഒരുപാട് ഓടിയുണ്ടോ?
ഇല്ല, മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പക്ഷെ പകുതി റേറ്റിലായിട്ട് വെറും മൂന്ന് വർഷം പഴക്കമുള്ള വണ്ടി, അതും വാറണ്ടി ഉൾപ്പെടെ കൊടുക്കും അല്ലേ?
വണ്ടി കൊടുക്കാം. വാറണ്ടി ഉൾപ്പെടെ രണ്ട് വർഷം ഫുള്ള് വാറണ്ടി.
നമസ്കാരം, ഞാൻ അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിൽ Thottada മഹീന്ദ്രയുടെ കാർ ആൻഡ് ബൈക്ക് പ്ലാറ്റിനം ഡ്രൈവിലാണ്. ഇവിടെ ഏകദേശം ഇരുപത്തിയെട്ടോളം വണ്ടികളുടെ മെയിൻ ഹൈലൈറ്റ് എന്താ അറിയോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഗ്രാൻഡ് ആയിട്ട് നിയോസ് ക്ലീൻ പീസ് വണ്ടി. ഇതിന് പുതിയ വണ്ടിക്ക് ഏകദേശം ഒൻപത് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ ഇവിടെ ഈ വണ്ടിക്ക് ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ അടുത്ത് റേറ്റ് കുറവുണ്ട്. അപ്പോൾ ഒരു റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല. കാരണം ഇവർ തന്നെ വേണമെങ്കിൽ നിങ്ങൾ ഈ വണ്ടിക്ക് രണ്ട് വർഷം എക്സ്ട്രാ വാറണ്ടി തരുന്നുണ്ടാവും. നിലവിൽ കമ്പനി വാറണ്ടിയിലുള്ള വണ്ടിയാണ്. ഇങ്ങനെ ഏകദേശം ക്വാളിറ്റി ഉള്ളതായിട്ട് ഇരുപത്തിയേഴോളം വേറെയും ഇഷ്ടം പോലെ സ്വിഫ്റ്റുകൾ, അതേപോലെ തന്നെ നിയോസ് ആയാലും ഇഗ്നീസ് ആയാലും കുറേ വണ്ടികളുണ്ട്. അപ്പോൾ വണ്ടികളൊക്കെ നമുക്ക് പരിചയപ്പെടാനുള്ളതാണ്. ഒരു വണ്ടിയുടെ നമുക്ക് പരിചയപ്പെട്ട് തുടങ്ങാം. വീഡിയോ തരാനാണ് ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ എടുക്കാം. So moving to the video. നമ്മളോട് വണ്ടി ഡീറ്റെയിൽസ് പറയാനുള്ളത് ഫതിലാണ്. Fadil bro, welcome to the show.
എന്തല്ല, സുഖല്ലേ?
വണ്ടി എന്നല്ല പാട്.
വണ്ടി നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡല്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ എസ് ഓപ്ഷൻ വരുന്ന ജാസ്,
ഓണർഷിപ്പ്,
സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാ.
കിലോമീറ്ററോ അറുപതിനായിരം അല്ലേ?
കിലോമീറ്റർ ഓടിയിരിക്കുന്നത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ പീസ് വണ്ടി.
ഓക്കെ, ഏകദേശം ഒരു പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
ഓ, മൈലേജ് കിട്ടുന്ന വൺ പോയിന്റ് ടു സ്വിഫ്റ്റിനേക്കാളും കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടി. ഒരു S U V type തന്നെ, mini S U V.
Okay, mini S U V hatchback ആണ്. ഏകദേശം നാലേകാല് നാല് നാൽപ്പത് റേഞ്ചിലൊക്കെ എന്തായാലും ലോൺ കിട്ടുന്നുണ്ടോ രണ്ടായിരത്തി പതിനേഴ് മോഡലിന്.
അതെ അതെ.
റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
നമുക്ക് നാല് എൺപത്തഞ്ചിന് കൊടുക്കാം.
നാല് എൺപത്തഞ്ച്. ഇനി കുറയുന്നുണ്ടാവില്ലേ?
ഓ, നമുക്ക് എല്ലാം നോക്കി ചെയ്ത് കൊടുക്കാം.
ഈ പറഞ്ഞ റേറ്റ് ഒന്നും ഫൈനലല്ലോ.
നമുക്ക് ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ ഇനി മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ? നാലരയ്ക്ക് മുകളിൽ ലോൺ കിട്ടുമോ?
നാലരക്ക് മേലെ നമുക്ക് നോക്കി ചെയ്യാം.
തന്നെയാണെങ്കിലോ
എക്സെന്റ് ആണെങ്കിൽ രണ്ടായിരത്തി പതിനാല് മോഡല് സ്പോർട്സ് ഓപ്ഷൻ വരുന്ന വണ്ടിയാ.
സ്പോർട്സ് എന്നല്ലല്ലോ, എസ് എന്നിലേക്ക് വരുന്ന S S X option,
ആ, എസ് എസ് വരിക, S option.
S option. Okay, petrol ആണോ ഡീസൽ ആണോ?
ഇത് പെട്രോൾ, രണ്ടായിരത്തി പതിനാല് മോഡൽ, സെക്കൻഡ് ഓണർ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ലോ കിലോമീറ്ററോ?
ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാ.
റേറ്റ് എങ്ങനെ വരുന്നത്?
റേറ്റ് വരുന്നത് മൂന്ന് അമ്പത്തഞ്ച് കൊടുക്കാം.
മൂന്ന് അഞ്ച് അഞ്ചാ.
അതെ.
എടുക്കുന്നതൊക്കെ എന്തെങ്കിലും റീപ്ലേസ് വർക്ക് കോൾ എന്തെങ്കിലും?
ഒന്നും ഒന്നുമില്ല, ഒന്നുമില്ല. നാല് ടയറും നല്ല ടയറാണ്, നല്ല വണ്ടിയാണ്, ഒന്നും ചെയ്യാനില്ല, എടുത്ത് ഓട്ടിക്കാൻ.
ഓക്കെ, റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
റേറ്റ് നമുക്ക് മൂന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
ലോണൊക്കെ?
ലോൺ നമുക്കൊരു മൂന്നര മൂന്നരനുള്ളിൽ ലോൺ കിട്ടും, നല്ല പ്രൊഫൈലാണെങ്കിൽ.
അതിലെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള ഗ്രാൻഡ് ആയിട്ട് Nios new shape diamond alloys വരുന്ന ആസ്റ്റ.
അതെ, ഗ്രാൻഡായിട്ട് Nios new shape. അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്. ആസ്റ്റ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് മൊത്തമായിട്ട് ചെയ്തിട്ടുള്ള, കമ്പനി സർവീസ് കമ്പനി വാറണ്ടി ബാക്കിയുള്ള വണ്ടി.
കമ്പനി വാറണ്ടി എത്ര വരെ ഉണ്ടാവും?
കമ്പനി വാറണ്ടി ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ ഉണ്ട്. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസും ഉണ്ട്.
ഓക്കെ, അടിപൊളി.
റീപ്ലേസ് ക്ലെയിം ക്ലെയിം ഇല്ലല്ലോ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല വണ്ടി. ക്ലീൻ പീസ് വണ്ടി, ഒന്നുമില്ല. ക്ലീൻ പീസ് വണ്ടി, ഷോറൂം ഇറങ്ങുന്ന പീസ് വണ്ടി,
ഓക്കെ, എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും?
ഒന്നും ചെയ്യണ്ട വണ്ടി. നാല് ടയറും പുതിയ ടയറാ. എല്ലാവർക്കും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയതിലേക്കും നാൽപ്പത് ടയർ ഏകദേശം തീരാനായിരുന്നു.
പുതിയ ബാറ്ററി ഉണ്ട്,
നാല് പുതിയ ടയറാണ്. പിന്നെ ക്ലച്ചും മാറിയിട്ടുണ്ട്, പുതിയ ബാറ്ററി ഇട്ടിട്ടുണ്ട്.
പുതിയ ബാറ്ററി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, റേറ്റ് എത്രയായിരുന്നു?
വണ്ടി ഫുള്ള് പുതിയ ഷോറൂം പീസ്.
ആറ്
ആറ് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആറ് അറുപത്തഞ്ച് ഫുൾ ലോൺ കിട്ടൂലേ?
ഫുൾ ഓൺ ഫുൾ ഓൺ തന്നെ ചെയ്യാം.
ഓക്കെ, എട്ട് എൺപല്ല, ഒമ്പത് എൺപത് കിട്ടും.
എട്ട് അമ്പത് വരുന്ന വണ്ടിയല്ലേ? ഒമ്പത് അമ്പത് വരുന്ന വണ്ടിയല്ലേ?
ഒമ്പത് എൺപത് ഉണ്ട് ആസ്റ്റയ്ക്ക്.
ഓ,
ആകെ രണ്ട് വർഷം പഴക്കമുള്ളൂ. ക്ലീൻ പീസ് വണ്ടിയല്ലേ?
വിശ്വസിച്ചെടുക്കാം.
തൊണ്ണൂറാണെങ്കിലോ
ആൾട്ടോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എൽ എക്സ് I ഓപ്ഷനില്ല. പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്ര?
പതിനാറായിരം
പതിനാറോ? വെറും പതിനാറാ?
പതിനാറായിരം സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്നതാണ്.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
Clean piece.
Clean piece ആണ്, showroom condition.
L X I അല്ല, L X I option ആണ്.
L X ഓപ്ഷനിലാണ്. രണ്ട് എയർ ബാഗ് വരും, രണ്ട് എയർ ബാഗ് വരും.
അതിനെ കൊണ്ട് രണ്ട് എയർ ബാഗ് വരും. രണ്ട് എയർ ബാഗ്, രണ്ട് പവർ വിൻഡോസ് വരുന്നുണ്ടോ. അതേപോലെ തന്നെ ഒരു പയനിയർ ആഫ്റ്റർ മാർക്കറ്റ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബോഡി വൃത്തിയും കാണുന്നുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ അൾട്ടോ എണ്ണൂറിന് ലോണൊക്കെ എത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ഇരുപത്തിരണ്ട് മോഡലായിരുന്നു.
സോറി, ഇരുപത്തിരണ്ട് മോഡൽ അൾട്ടോ എണ്ണൂറിന് ലോണൊക്കെ എത്ര ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഇത് നമുക്ക് മാക്സിമം ലോൺ തന്നെ കൊടുക്കാം.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് ഏകദേശം എത്ര വേണ്ടി വരും ഈ വണ്ടി ഇറക്കാൻ?
ഒരു അമ്പത് അറുപത് റുപ്യ മതി.
അമ്പത് അറുപത് അറുപത് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
ഫതിലടി പുതിയ മോഡൽ കൈകറാണെങ്കിലോ?
പുതിയ മോഡൽ കൈകളാണെങ്കിൽ ടർബോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. Single manual R X T option വരുന്നത്.
മാനുവലാ? ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പാണ്. വേറെ ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇത് പുതിയ വണ്ടിക്ക് എത്ര റേറ്റ് ഉണ്ടാവും?
പുതിയ വണ്ടി പതിമൂന്ന് സംതിങ് വരുന്നുണ്ട് ടർബോ.
പതിമൂന്നിനടുത്തൊക്കെ അല്ലേ? Okay
ഇപ്പം ആർ എക്സ് സെഡിൽ മാത്രമേ ടർബോ വരുന്നുള്ളൂ.
okay manual R X T ആണ് ഇതിലെ.
ഇത് ആർ എക്സ് ടി.
വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്. സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒരു എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
Touch screen, reverse cam, push button starting എല്ലാം വരും.
Push button start, എല്ലാ wheels, back wiper, defogger, D R Ls.
എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഇതിന് ഇപ്പൊ റേറ്റ് എത്ര? പകുതി വിലയോ?
നമുക്ക് ആറ് ആറ് തൊണ്ണൂറ് കൊടുക്കാം.
ആറ് തൊണ്ണൂറ്. പുതിയ വണ്ടിക്ക് പതിമൂന്നര ആ റേഞ്ചിൽ റേറ്റ് ഉണ്ട്.
പത്ത് പതിമൂന്ന്
ഏകദേശം പകുതി റേറ്റിലായിട്ട് വെറും മൂന്ന് വർഷം പഴക്കമുള്ള വണ്ടി, അതും വാറണ്ടി ഉൾപ്പെടെ കൊടുക്കും അല്ലേ?
വണ്ടി കൊടുക്കാം. വാറണ്ടി കൊടുക്കാം. രണ്ട് വർഷം ഫുള്ള് വാറണ്ടി.
ഓക്കെ, കിണറാണെങ്കിലോ?
വാഗണർ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വണ്ടി.
ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടാ?
വൺ പോയിന്റ് ടു ആണ്, one point two V X I.
Okay,
നമുക്ക് കിലോമീറ്റർ വരുന്നത് അറുപത്തയ്യായിരം kilometre.
one point two V S I എന്ന് പറയുന്ന ഫോർ സിലിണ്ടർ ആണ്.
ആ
ഏകദേശം ഒരു പതിനെട്ട് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ.
അതേ സമയത്ത് ഫീച്ചേഴ്സ് കുറെ വ്യത്യാസം ഉണ്ടാവും.
നമുക്ക് ഇത് നമുക്ക് അഞ്ച് അഞ്ച് അമ്പത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് അഞ്ച് അഞ്ചാ ട്രിപ്പിൾ ഫൈവ്.
അതെ, ട്രിപ്പിൾ ഫൈവ് കൊടുക്കാം നമുക്ക്.
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്
ലോൺ നമുക്ക് എന്തായാലും ഒരു അഞ്ച് മുപ്പത് വരെ ലോൺ ചെയ്യാം.
അഞ്ചേ മുപ്പത് ലോൺ കിട്ടും. പിന്നെ
പിന്നെ നമുക്ക് വി എക്സ് ഐ വരുന്നത് വൺ പോയിന്റ് ടു ആണ്. കുറച്ചും കൂടി ഡിമാൻഡുള്ള വണ്ടിയാണ്. മൈലേജ് നല്ല പവറുള്ള വണ്ടിയാണ്.
പവറുള്ള വണ്ടിയാണ്, മൈലേജിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ടാവുന്നുള്ളൂ. അതേ സമയത്ത് എടുക്കുന്നതൊക്കെ വർക്കില്ല, വാറണ്ടി കിട്ടൂലേ?
വർക്ക് വാറണ്ടി ഇട്ട് രണ്ട് വർഷം ഫുള്ള് വാറണ്ടി.
സ്വിഫ്റ്റ് ആണെങ്കിലോ
സ്വിഫ്റ്റ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഇരുപത്തൊന്ന് മോഡൽ,
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ മുപ്പത്തൊന്നായിരം മുപ്പത്താറായിരം.
മുപ്പത്താറായിരം കിലോമീറ്റർ. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ലോണൊക്കെ എത്ര ചെയ്യാം?
ലോൺ നമുക്ക് മാക്സിമം ഫുൾ ലോൺ തന്നെ കൊടുക്കാം.
ഓക്കെ, ആ റേറ്റ് എത്രയായിരുന്നു?
റേറ്റ് വരുന്നത് അഞ്ച് എഴുപത്തഞ്ച്.
അഞ്ച് എഴുപത്തഞ്ച്. പെട്രോൾ ആണ്. പതിനെട്ട് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ?
പെട്രോൾ.
ഇനി സെലറി ആണെങ്കിലോ?
സെലേറിയോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പന്ത്രണ്ടാം മാസം വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
ഓക്കെ, ഇതിനൊന്നും റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
നമുക്ക് അഞ്ച് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
വഴുക്കുണ്ട്.
അഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
അഞ്ച് നാൽപ്പതിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് Celerio Z H I plus ആ
ഈ പറയുന്ന റേറ്റ് എല്ലാം നെഗോഷ്യബിൾ ആണ്. ആ rate എല്ലാം നെഗോഷ്യബിൾ ആണ്. Z X I plus push button starting, എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള വണ്ടി.
full option അല്ലേ? ഓക്കെ, ഇത് പുതിയ ഇറങ്ങുന്ന സെഡ് എച്ച് I പ്ലസിന് ഏകദേശം എട്ട് നാൽപ്പത് ആ റേഞ്ചിൽ റേറ്റ് വരുന്നുണ്ട്.
എട്ട് എട്ട് സംതിങ് വരും. എട്ട് നാൽപ്പത് വരും.
എടുക്കുന്ന ആൾക്ക് വേറെ വർക്കൊന്നുമില്ലല്ലോ?
എടുക്കുന്നത് ഒന്നുമില്ല. എടുക്കുന്നവർക്ക് പുതിയ പുതിയ വണ്ടി എടുക്കുന്നവർക്ക് നല്ല ഫ്രഷ് വണ്ടിയാണ്.
രണ്ട് വർഷം വാറണ്ടി സ്വിഫ്റ്റിനും സെലറിനും ഒക്കെ ഇതിനുണ്ടല്ലേ?
സെയിം വണ്ടി, പുതിയ വണ്ടി ഷോറൂം നടക്കുന്ന പോലെ തന്നെ എടുത്തു പോവാം.
ഓക്കെ, അത്രയും ക്ലീൻ പീസാ.
അതെ. I twenty നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ ഓടിയ,
പെട്രോൾ ആണോ ഡീസൽ ആണോ?
സ്പോർട്സ് പെട്രോൾ സ്പോർട്സ് ഓപ്ഷൻ വരുന്ന വണ്ടി.
Petrol one point two sports option ആണ്.
സ്പോർട്സ് ഓപ്ഷൻ. നാല് ടയറും നല്ല ഒരു എൺപത് ശതമാനം ടയർ ഉണ്ട്.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കുറച്ച് റീപെയിന്റ് ചെയ്തിട്ടുണ്ട് വണ്ടി.
ഓക്കെ, മൈന്യൂട്ട് സ്ക്രാച്ച് ആണോ മേജർ സ്ക്രാച്ച് ആണോ?
ചെ- ചെറിയൊരു സ്ക്രാച്ച്, ചെറിയൊരു സ്ക്രാച്ചസ്.
ഓക്കെ
റെഡ് കളർ ആയതുകൊണ്ട് റീപെയിന്റ് ചെയ്ത് പെട്ടെന്ന് മനസ്സിലാവും.
ഓക്കെ, റേറ്റ് എന്നാ ചോദിക്കുന്നത്?
റേറ്റ് നമുക്ക് നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
നാല് തൊണ്ണൂറ്റഞ്ച്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്പോർട്സ്,
അത് നമുക്ക് നോക്കി നെഗോസിയേഷൻ ചെയ്ത് കൊടുക്കാം അതിൽ.
വാറണ്ടി ഗ്യാരണ്ടി.
വാറണ്ടി രണ്ട് ഒരു വർഷം ഫുള്ള് വാറണ്ടി ഉണ്ടാവും. എഞ്ചിന് ഗിയർ ബോക്സ്.
റേറ്റ് ഇനി കുറയുന്നുണ്ടാവില്ലേ?
റേറ്റ് നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം.
ഇനി കുറയുന്നുണ്ടാവും.
നോക്കി ഓ, മാക്സിമം ലോൺ തന്നെ ചെയ്യാം.
ലോണൊക്കെ നാലരയ്ക്ക് മുകളിൽ കിട്ടുമോ? ഫതിലിനി രണ്ട് ഐ ട്വന്റികളുണ്ട്. ഡീറ്റെയിൽ എങ്ങനെയാ?
രണ്ട് I twenty വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിച്ചു, സ്പോർട്സ് ഓപ്ഷൻ.
പെട്രോൾ ആണ്.
പെട്രോൾ. ഇരുപത്തെട്ട് വരെ കമ്പനി വാറണ്ടി ഉള്ളത്. എക്സ്റ്റൻഡ് വാറണ്ടി എടുത്ത വണ്ടിയാ.
ഓക്കെ, ഏകദേശം പതിനാല് പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും
പ- പതിനാറ് വരെ കസ്റ്റമർ കമ്പനി ഓടിച്ചിട്ട് കമ്പനി കസ്റ്റമർ പറഞ്ഞതാ. പതിനാറ് അത്ര കിട്ടിയിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ?
പതിനാറ് പതിനേഴ് ലോങ് കിട്ടുന്നുണ്ട് വണ്ടി മൈലേജ്.
ശരി, ഇരുപത്തിരണ്ടായിരത്തി ഒൻപത് കിലോമീറ്റർ അല്ലേ?
അതെ.
എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ?
ഒന്നും ചെയ്യാറില്ല വണ്ടി.
റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
നമ്മൾ റേറ്റ് നമുക്കിത് ഏഴ് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഏഴ് എഴുപത്തഞ്ച്. പുതിയ വണ്ടിക്ക് ഒമ്പത്
പൂജ്യം ഒമ്പത് ഒ- അല്ല, ഇത് പത്ത് എൺപത് വരും.
പത്ത് എൺപത് അല്ലേ?
പത്ത് എൺപത് വരുന്നത്.
ഇനി രണ്ടായിരത്തി ഇരുപത്തി രണ്ട്.
ആസ്റ്റ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആസ്റ്റ, ബ്ലൂ ലിങ്ക് ഒക്കെ വരുന്ന വണ്ടിയാ. ആറ് എയർ ബാഗ് വരുന്ന
ഓക്കെ,
ഫുൾ ഓപ്ഷൻ വണ്ടിയിൽ വരുന്ന. ഇതിന് നമുക്ക് എട്ട് നാൽപ്പതിന് കൊടുക്കാം.
പുതിയ വണ്ടിക്ക് ഏകദേശം പതിമൂന്ന് നാൽപ്പതുണ്ട്.
പുതിയ പതിമൂന്ന് നാൽപ്പത് വരുന്ന വണ്ടിയാ.
അഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് രണ്ട് മൂന്നാല് വർഷം കൊണ്ട് മൂന്ന് വർഷം കൊണ്ട് വ്യത്യാസം വരുന്നുണ്ട് എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്.
മാറ്റമുള്ള വണ്ടിയാ. അതെ അതെ
ഇതിപ്പോ കിലോമീറ്റർ ഒരുപാട് ഓടിയുണ്ടോ?
ഇല്ല, മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ മുപ്പത്താറ് ഓടിയിട്ടേ ഉള്ളൂ. ക്ലീൻ പീസ് വണ്ടിയാ, സൺറൂഫ് ഉൾപ്പെടെ വരുന്നുണ്ട്.
ക്ലീൻ പീസ് വണ്ടി, ക്ലീൻ പീസ് വണ്ടി. സൺറൂഫ് ഉണ്ട്.
ആറ് എയർ ബാഗ് അല്ലേ വരുന്നത്?
അതെ.
ഈ ഒരു ഷേപ്പിൽ ഐ ട്വന്റിക്ക് മുന്നേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൈലേജിന്റെ കാര്യത്തിൽ വ്യത്യാസങ്ങൾ വരുന്നില്ല. ഫുൾ ഓപ്ഷനിലേക്ക് വരുന്നേരം ലോണൊക്കെ എത്ര കിട്ടും?
ലോൺ നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാം.
ഇനി അടുത്ത ക്രെറ്റ ആണെങ്കിലോ?
ക്രെറ്റ ആണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി. നമുക്ക് പെട്രോൾ പെട്രോൾ എക്സ് എക്സ് ഓപ്ഷനാണ് വരുന്നത്.
പെട്രോൾ ആണോ ഡീസൽ ആണോ? Petrol S X Creta.
മാനുവൽ അല്ലേ?
Manual manual.
A T അല്ലല്ലോ?
അല്ല അല്ല.
ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഇറങ്ങുന്ന നേരം ഈ ഒരു ഷേപ്പിന് ഏകദേശം പതിനഞ്ചിന്റെ അടുത്ത് അന്ധകാലത്ത് റേറ്റ് വന്നിട്ടുണ്ട്.
ആ ഓൺ റോഡ് വരുന്ന ഓൺ റോഡ് വരുന്ന വണ്ടിയാണ്. വയർലെസ് ചാർജിങ്, എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്. നാവിഗേഷനും കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ഓക്കെ, പെട്രോൾ ഇത് വൺ പോയിന്റ് ഫോർ ആണോ വൺ പോയിന്റ് സിക്സ് ആണോ?
One point six one point six അതിന്
വൺ പോയിന്റ് സിക്സ് അതിനെ കൊണ്ട് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് റേഞ്ചിൽ പതിമൂന്ന് പതിനാല് റേഞ്ചിൽ ഡീസൻ്റ് ആയിട്ട് മൈലേജ് കിട്ടുന്നുണ്ടാവും.
പതിനഞ്ച് പതിനഞ്ചിനുള്ളിൽ മൈലേജ് കിട്ടും. നോക്കി ഓട്ടിക്കാണെങ്കിൽ.
രണ്ടായിരത്തി പതിനെട്ടിലെ ഫേസ് ലിഫ്റ്റഡ് വേർഷൻ ആണ്.
അതെ, നമുക്ക് എട്ട് നാൽപ്പതിന് കൊടുക്കാം.
റേറ്റ് എങ്ങനെയാ? എട്ട് നാൽപ്പതിന്. അതായത് ലോണൊക്കെ എട്ട് ലക്ഷത്തിന് മുകളിൽ
ലോൺ നമുക്ക് കയറാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഫുൾ ലോൺ തന്നെ കൊടുക്കാം.
പ്രൊഫൈൽ ഡിപ്പെൻഡഡ് ആയിട്ട് ഫുൾ ലോൺ പറയാം അല്ലേ?
പ്രൊഫൈൽ, അതെ അതെ, പ്രൊഫൈൽ നല്ല പ്രൊഫൈലാണെങ്കിൽ കൊടുക്കാം.
ആണെങ്കിലോ
അൾട്രോസ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയത്.
പെട്രോൾ ആണോ ഡീസൽ ആണോ?
പെട്രോൾ പെട്രോൾ നമുക്ക് നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. വേറെ ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടാവും?
ലോൺ നമുക്ക് മാക്സിമം ലോൺ തന്നെ കൊടുക്കാം.
ഓക്കെ, എടുക്കുന്നൊക്കെ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും ബാക്കിയുണ്ടോ?
വർക്കൊന്നും പെൻഡിങ്ങിനില്ല, എല്ലാ വർക്കും ചെയ്ത വണ്ടിയാണ്.
വാറണ്ടി കിട്ടൂലേ?
ഓ, രണ്ട് വർഷം രണ്ട് വർഷം.
ഓക്കെ, ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ട് കാണുന്നുണ്ട്.
അതെ,
ആണെങ്കിലോ
നിയോസ് കോപ്പറേറ്റ് എഡിഷൻ രണ്ടായിരത്തി ഇരുപത് മോഡൽ, പന്ത്രണ്ടാം മാസം വണ്ടി.
ഏകദേശം മാഗ്ന ആ റേഞ്ച് തന്നെ വരുന്നതാണല്ലേ?
അതെ, കോപ്പറേറ്റ് എഡിഷൻ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയ വണ്ടിയാണ്.
കെൻവുഡിനൊരു സ്ക്രീനൊക്കെ കാണുന്നുണ്ട്. ഇതിൽ എല്ലോയ്സ് ആണോ വരിക, വീൽ കപ്പാണോ വരിക?
ഇത് വീൽ കപ്പാണ്.
വീൽ കപ്പാണ്. പക്ഷെ കാണുന്ന ഒരു എല്ലോയ്സ് ആണെന്ന് തോന്നുന്നുള്ളൂ ഒറ്റ നോട്ടത്തിൽ. കൺവിൻസിങ് സ്റ്റാർ ആയിട്ടുണ്ട്. റേറ്റ് എങ്ങനെയാ? ലോൺ എത്ര കിട്ടും?
ഇത് നമുക്ക് റേറ്റ് അഞ്ച് അമ്പതാ ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു അഞ്ച് സംതിങ്ങിന് ലോണും ചെയ്യാം.
ഓക്കെ, അഞ്ച് റുപ്യേന്റെ മുകളിൽ, അഞ്ച് ലക്ഷത്തിന്റെ മുകളിൽ എന്തായാലും ലോൺ കിട്ടില്ലേ?
ലോൺ ലോൺ നല്ല പ്രൊഫൈലാണെങ്കിൽ വാറണ്ടി രണ്ട് വർഷം ഫുള്ള് വാറണ്ടി എടുക്കാം.
ഓക്കെ, വാറണ്ടിയോ? ശരി, അപ്പോൾ നമ്മളിന്ന് വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യണം. വീഡിയോ കാണിച്ചുള്ള വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവരെ കോൺടാക്ട് നമ്പർ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും. മറ്റൊരു വീഡിയോ കാണുമ്പോൾ അബി സൈനിങ് ഓഫ്. അഡിയോസ്.